നമ്മൾ എന്താണോ നമ്മുടെ ലൈഫിൽ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു പാറ്റേണിന്റെ ഒരു റിഫ്ലക്ഷൻ ആണ് എന്ന് നമുക്ക് പറയാം. അപ്പൊ ഈ പാറ്റേൺ എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ വർഷങ്ങളായിട്ട് ഇമോഷണലിയും അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളും നമ്മുടെ എനർജിയുടെയും ഒക്കെ ഒരു കോമ്പിനേഷനാണ് പാറ്റേൺ ആയിട്ട് മാറുന്നത്. സാമ്പത്തിക പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സാമ്പത്തിക പ്രശ്നം ഇന്നലെ ഒരു രാത്രി കൊണ്ട് സംഭവിച്ചതല്ല. ഹെൽത്ത് ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ആ ഹെൽത്ത് ഇഷ്യൂ വന്നതും ഇന്നലെ ഒരു രാത്രി കൊണ്ടല്ല അത് ഉണ്ടായിട്ടുള്ളത്. നമുക്കൊരു റിലേഷൻഷിപ്പിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നവും ഇന്നലെ ഒരു രാത്രി കൊണ്ട് അല്ല ഉണ്ടായത്. ചിലപ്പം ഇന്നലത്തെ ഒരു ഇന്നലെ നടന്നൊരു കോൺവെർസേഷൻ ആയിരിക്കും അത് പക്ഷെ ട്രിഗർ ചെയ്തത്. പക്ഷെ അതിലേക്ക് ലീഡ് ചെയ്തിട്ടുള്ള സംഭവം സംഭവിച്ചത് ഇന്നോ ഇന്നലെയോ അല്ല. നമ്മൾ പോലും അറിയാതെ ഏതോ ഒരു സമയത്ത് സ്റ്റാർട്ട് ചെയ്ത് വന്ന ഒരു പാറ്റേൺ, ആ പാറ്റേൺ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്നപ്പോഴാണ് നമുക്കത് വിസിബിൾ ആയത് എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ലൈബിലിറ്റി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ 10 വർഷം മുമ്പേ നമ്മൾ സാമ്പത്തിക മേഖലയിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സൈഡിൽ ചെയ്തുകൊണ്ട് വന്ന നമ്മുടെ ഡിസിഷൻസിന്റെയും നമ്മുടെ തോട്ടിന്റെയും നമ്മുടെ ഇമോഷൻസിന്റെയും ഒക്കെ ഫലമായിട്ടാണ് നമ്മൾ ത്രൂ ഔട്ട് കഴിഞ്ഞ ഒരു 10 വർഷം പലതരത്തിലുള്ള ഫിനാൻഷ്യൽ ഡിസിഷൻസ് നമ്മൾ എടുത്തിട്ടുണ്ടാവുക. അതിന്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കും ചിലപ്പോൾ ഈ വർഷം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ചിലപ്പോൾ ഒരു 10 വർഷം മുമ്പ് നമ്മൾ നല്ലൊരു SIPയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ ആ SIP grow ചെയ്തിട്ട് ചിലപ്പോൾ ഒരു 1 CRO 10 CRO 100 CRO ഒക്കെ ആയി ചിലപ്പം പോകുന്നതിന്. നമുക്കിപ്പോൾ വർഷങ്ങളായിട്ട് നമ്മുടെ പല മേഖലയിൽ പലതരത്തിലുള്ള ഹാബിറ്റുകൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള പാറ്റേണുകൾ രൂപപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് തീരുമാനിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പാറ്റേൺസ് ആണ് നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ അടുത്ത 5 വർഷത്തേക്കുള്ള ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്നത്. 10 വർഷം മുമ്പ് നമ്മൾ കണ്ടിന്യൂ ചെയ്തിരുന്ന പാറ്റേൺസ് ആണ് നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റസ് എന്താണെന്നുള്ളത് റിഫ്ലക്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജനറലി പറയാൻ സാധിക്കുന്നത് നമ്മുടെ പാറ്റേൺസ് ആണ് നമ്മുടെ ഫ്യൂച്ചറിനെ ഡിസൈഡ് ചെയ്യുന്നത്. ഒരുപാട് പേരിപ്പോൾ Manifestation എന്ന് പറയുമ്പോഴത്തേക്കും ഔട്ട്കം ബേസ്ഡ് ആയിട്ട്, അതായത് എനിക്കിപ്പോൾ 1 കോടി രൂപ വേണം, അതുകൊണ്ട് ഞാൻ രാവിലെ 1 കോടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ രാവിലെ മെഡിറ്റേറ്റ് ചെയ്യുകയാണ്, Manifestation ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോഴേക്കും 1 കോടി വരും. അങ്ങനെ വരുമായിരിക്കും, ചിലപ്പം വന്നിട്ടും ഉണ്ടാവാം. പക്ഷെ നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് അത്തരമൊരു റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 1 കോടി റിസീവ് ചെയ്യുന്ന ഒരാളുടെ പാറ്റേണിലേക്ക് നമ്മുടെ ഡെയിലി ഹാബിറ്റ്സ് മാറണം. അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി റൂട്ടീൻ എന്ന് പറയുന്നത് ആ 1 കോടി അക്കൗണ്ടിൽ കിടക്കുന്ന ഒരാളുടെ പാറ്റേൺ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫ്യൂച്ചറിലേക്ക് ആ 1 CR-ലേക്ക് നമ്മൾ അറിയാതെ തന്നെ എത്തപ്പെടും. നമ്മുടെ ഫ്യൂച്ചർ തീരുമാനിക്കുന്നത് നമ്മുടെ പാറ്റേൺസ് ആണ്. അപ്പൊ ഈ പാറ്റേൺസ് ആണ് ശരിക്കും റിയൽ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത്.